2024 മലയാളികൾ ഓർക്കാൻ ഒരുപാട് നല്ല സിനിമകൾ വന്ന വർഷമാണ്. അതോടൊപ്പം തന്നെ ചിത്രത്തിലെ കഥാപാത്രങ്ങളും അവർ പറഞ്ഞ ചില ഡയലോഗുകളും ഒരു വലിയ ട്രെൻഡ് ഉണ്ടാക്കിയിരുന്നു. രസകരമെന്ന് പറയട്ടെ, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇത്തരം ഡയലോഗുകൾ നിത്യജീവിതത്തിലും ഉപയോഗിച്ചിരുന്നു. ഇൻസ്റ്റഗ്രാം റീൽസിലും ഇത്തരം വീഡിയോകൾ ഞൊടിയിടയിൽ വൈറലാകുന്ന കാലമായിരുന്നു അത്. 2024 പ്രേക്ഷകരെ രസിപ്പിക്കുകയും ട്രെൻഡാക്കി മാറ്റിയതുമായ ഡയലോഗുകളിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം നടത്താം. JK just kidding Premalu എന്ന സിനിമയിൽ വന്നതാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നിവയ്ക്ക് ശേഷം ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത റൊമാൻറ്റിക് കോമഡി സിനിമയാണ് പ്രേമലു. നസ്ലിൻ ഗഫൂർ, മമിത ബൈജു, അഖില ഭാർഗവൻ, ശ്യാം മോഹൻ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ സിനിമ 2024 സ്ലീപ്പർ ഹിറ്റായിരുന്നു. സിനിമയിൽ ശ്യാം മോഹൻ അവതരിപ്പിക്കുന്ന ആദി എന്ന കഥാപാത്രം ഉടനീളം പറയുന്ന ഒരു ഡയലോഗാണ് JK അഥവാ ജസ്റ്റ് കിഡിങ്. ആദിയുടെ കഥാപാത്രം കൂടെയുള്ളവരെ കളിയാക്കാനും ഞെട്ടിക്കാനുമായി പറയുന്ന, എന്നാൽ കൂടെ നിൽക്കുന്നവർക്ക് ഇടയ്ക്ക് അരോചകമായി തോന്നുന്ന ഈ വാചകം സിനിമ ഇറങ്ങിയ ശേഷം വൈറൽ സെൻസേഷൻ ആക്കുകയായിരുന്നു. ചിത്രത്തിന്റെ പ്രമോഷനെയും ഈ ഡയലോഗ് വൻതോതിൽ സഹായിച്ചിട്ടുണ്ട്. തെലുങ്കിലും സൂപ്പർ ഹിറ്റായ സിനിമ അവിടെ വിതരണത്തിനിറക്കിയത് സംവിധായകൻ രാജമൗലിയുടെ നിർമ്മാണ കമ്പനിയായിരുന്നു. സിനിമ 200 കോടിയിലധികം ബോക്സ് ഓഫീസിൽ കളക്ഷനും നേടിയിരുന്നു. തനിക്ക് പോകാൻ അനുവാദമില്ല. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത 2024 പ്രേക്ഷകരെ ഏറ്റവും ഞെട്ടിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്ത ഹൊറർ സിനിമയാണ് ഭ്രമയുഗം. മൂന്ന് കഥാപാത്രങ്ങളും ഒരു ലൊക്കേഷനും വെച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നത് മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രമായ കൊടുമൻ പോറ്റി അർജുൻ അശോകനോട് പറയുന്ന ഡയലോഗാണ് തനിക്ക് പോകാൻ അനുവാദമില്ല എന്നത്. സിനിമയുടെ ആദ്യ ടീസർ പുറത്തു വന്നതോടെ ഹിറ്റായി മാറിയ ഈ ഡയലോഗ് ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോയിലൂടെയും ട്രെൻഡ് ആയിരുന്നു. പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന പ്രകടനങ്ങളായിരുന്നു സിനിമയിൽ മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവർ കാഴ്ചവെച്ചത്. ഈ വർഷം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും ഭ്രമയുഗത്തിനെ കുറിച്ചായിരുന്നു. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ. നിവിൻ പോളി എന്ന നടൻ അതിഥി വേഷത്തിലെത്തി തിയേറ്റർ പൂരപ്പറമ്പാക്കിയ സിനിമയാണ് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം. നിവിന്റെ കഥാപാത്രം സിനിമയിൽ ഉണ്ടാക്കിയ ഓളം തന്നെയാണ് ചിത്രം ഹിറ്റാകാൻ കാരണവും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന ഡയലോഗ് ഹിറ്റാകാൻ പ്രധാനമായും കാരണം നിവിൻ പോളി എന്ന നടന്റെ യഥാർത്ഥ സിനിമാ ജീവിതത്തിനെയും കൂടിച്ചേർത്ത് നിൽക്കുമ്പോഴാണ്. സിനിമ ഇറങ്ങിയ സമയത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. എടാ മോനെ, രംഗണ്ണനും പിള്ളേരും മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. രോമാഞ്ചം എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത 2024 ആക്ഷൻ കോമഡി സിനിമയാണ് ആവേശം.
ഫഹദ് ഫാസിൽ രംഗണ്ണനായി എത്തി വലിയൊരു തരംഗമാണ് ഉണ്ടാക്കിയത്. സിനിമയിൽ ഫഹദ് ഫാസിൽ കുട്ടികളോട് പറയുന്ന എട മോനെ എന്ന ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഇതുകൂടാതെ സിനിമയിലെ മറ്റ് ഡയലോഗുകളായ ശ്രദ്ധിക്കാൻ പറ അമ്പാനെ, ശ്രദ്ധിച്ചോളാം അണ്ണ എന്നിവയെല്ലാം വൈറൽ ട്രെൻഡായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലും റീൽസിലും ചിത്രത്തിലെ ചില സീനുകളടക്കം ആളുകൾ റീക്രിയേറ്റ് ചെയ്തിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിലെ ലൂസടിക്കട നിരവധി പ്രേക്ഷക പ്രശംസ നേടിയെടുത്തുകൊണ്ട് സെൻസേഷൻ ഹിറ്റായ സിനിമയാണ് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ്. യഥാർത്ഥ സംഭവത്തെ ആധാരമാക്കിയെടുത്ത ചിത്രത്തിലെ ഒരു ക്ലിഫ് ഹാങ്ങർ മൊമെന്റിൽ പറയുന്ന ഡയലോഗാണ് ലൂസ് അടിക്കട. ഗുണ കേവ് കാണാനെത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാരിൽ ഒരാൾ പാറയിടുക്കിലെ കുഴിയിൽ വീഴുന്നതും കൂട്ടുകാരനെ രക്ഷിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ സിനിമയിൽ ഈ ഐക്കോണിക് ഡയലോഗ് ഒരു ചെറിയ ട്വിസ്റ്റും കൊണ്ടുവന്നിരുന്നു. It's not A കൊണച്ച പ്ലാൻ. MC Jithin സംവിധാനം ചെയ്ത സിനിമയാണ് സൂക്ഷ്മദർശിനി. നസ്രിയ നസീം, ബേസിൽ ജോസഫ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ബ്ലാക്ക് ഹ്യൂമർ സസ്പെൻസ് ത്രില്ലർ സിനിമയാണ് സൂക്ഷ്മദർശിനി. സിനിമയിൽ സിദ്ധാർത്ഥ് ഭരതൻ ബേസിലുമായി നടത്തുന്ന ഡയലോഗാണ് 2024-ലെ അവസാന ഹിറ്റ് ലിസ്റ്റിലേക്ക് എത്തിയത്. ഭ്രമയുഗത്തിൽ അഭിനയം കൊണ്ട് ആളുകളെ ഞെട്ടിച്ചെങ്കിൽ സൂക്ഷ്മദർശിനിയിൽ വളരെ ലളിതമായി തന്നെയാണ് സിദ്ധാർത്ഥ് ഭരതൻ കോമഡി അവതരിപ്പിച്ചുകൊണ്ട് മികച്ചൊരു എന്റർടൈനർ ആകുന്നത്. ചിത്രത്തിലെ ഇവരുടെ കോംബോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സസ്പെൻസും കോമഡിയും ഒന്നിച്ചു കൊണ്ടുപോയ ചിത്രം പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറം എത്തിയതായിരുന്നു.